നമസ്കാരം. പുതിയൊരു വേദിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ഡിസംബർ 12-ാം തീയതി, 12-ാം തീയതിയും 12-ാം മാസവും കൂടി ചേർന്നു വരുന്ന അത്ഭുതകരമായ ഈ വർഷത്തിലെ അവസാന Portal Day ആണ് നാളെ. അതായത് 12-12 മാജിക് ഡേ ആണ് നാളെ. ഇന്ന് 2025 ഡിസംബർ 11 വ്യാഴാഴ്ച. ഇനി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തുടങ്ങുന്ന ഒരു പ്രത്യേക ദിവസത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഡിസംബർ 12 വെള്ളിയാഴ്ച. ഇതൊരു സാധാരണ വെള്ളിയാഴ്ചയല്ല. അതിൽ പറയുന്നത് ഈ ദിവസം ഈ വർഷത്തെ അവസാനത്തെ ഏറ്റവും ഊർജ്ജസ്വലമായ ഒരു പ്രപഞ്ച ആകർഷണ ദിനമാണെന്നാണ്. അതെ, ശരിക്കും ആ വാക്കുകൾക്ക് ഒരു പ്രത്യേക ശക്തിയുണ്ട്. കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നുന്ന ഒരാശയം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഒന്ന് കരകയറി പുതിയ വർഷത്തിലേക്കൊരു ഐശ്വര്യത്തോടെ പ്രവേശിക്കാൻ അതിനെ സഹായിക്കുന്ന ഒരു അവസരമായിട്ടാണ് ഈ 12-12 മാജിക് ഡേയെ കണക്കാക്കുന്നത്. പിന്നെന്താ ഈ 12 എന്ന സംഖ്യ ഇങ്ങനെ ആവർത്തിക്കുന്നത്? ഇന്ന് അർദ്ധരാത്രി കൃത്യം 12:12-നും പിന്നെ നാളെ ഉച്ചയ്ക്ക് 12:12-നും ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇതിന് പിന്നിലെ വിശ്വാസങ്ങൾ നമുക്ക് ഒരുമിച്ചെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. തീർച്ചയായും ഈ വിശ്വാസത്തിന്റെ ഒരു കേന്ദ്രമെന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയാണ്. നിങ്ങൾക്കറിയാമല്ലോ, വെള്ളിയാഴ്ച എന്നത് മഹാലക്ഷ്മിയുടെ ആരാധനയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ ഈ 12-ാം മാസത്തിലെ 12-ാം തീയതി ഒരു വെള്ളിയാഴ്ച തന്നെ വരുന്നത് ആ ഒരു വിശ്വാസത്തിന്റെ ശക്തി കൂട്ടുന്നു എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എല്ലാം കൂടി ഒത്തുചേരുന്ന ഒരു അപൂർവ നിമിഷം. ഈ 12 എന്ന സംഖ്യയുടെ ആവർത്തനം അതെനിക്ക് വളരെ കൗതുകകരമായി തോന്നി. 12-ാം മാസം 12-ാം തീയതി, പിന്നെ അനുഷ്ഠാനം ചെയ്യേണ്ട സമയം പോലും 12:12. ഇതൊരു യാദൃശികമല്ലെന്ന് വ്യക്തമാണല്ലോ. ഉറപ്പായും സംഖ്യാശാസ്ത്രത്തിലും പല പുരാതന വിശ്വാസങ്ങളിലും 12 എന്ന സംഖ്യ ഒരു പൂർണ്ണതയുടെ പ്രതീകമാണ്. ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആവുന്നതിന്റെ, ഒരു വർഷത്തിലെ 12 മാസങ്ങൾ, രാശിചക്രത്തിലെ 12 രാശികൾ. അപ്പൊ 12 12-ലെ 12 12 എന്ന സമയം പഴയതിന്റെ അവസാനത്തെയും പുതിയതിന്റെ ഒരു തുടക്കത്തെയും കുറിക്കുന്ന ശക്തമായ ഒരു നിമിഷമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു മിനിറ്റ്, അപ്പോ 2 തവണ ചെയ്യണമെന്നാണോ പറയുന്നത്? ഇന്ന് അർദ്ധരാത്രി 12:12-നും പിന്നെ നാളെ ഉച്ചയ്ക്ക് 12:12-നും. അത് വളരെ കൃത്യമായൊരു സമയമാണല്ലോ. അതെ, ആ ഒരു കൃത്യതയാണ് ഈ അനുഷ്ഠാനത്തിന്റെ കാതൽ. കേവലം ഒരു ദിവസം എന്നതിലുപരി ആ ദിവസത്തിലെ ഒരു പ്രത്യേക മിനിറ്റിൽ പ്രപഞ്ചത്തിന്റെ ഊർജം ഏറ്റവും ശക്തമായി കേന്ദ്രീകരിക്കുന്നു എന്നൊരു സങ്കല്പമുണ്ട്. ഇന്ന് രാത്രി 12:12, അതായത് വ്യാഴാഴ്ച കഴിഞ്ഞ് വെള്ളിയാഴ്ച തുടങ്ങുന്ന ആദ്യ നിമിഷം. പിന്നെ നാളെ ഉച്ചയ്ക്ക് 12:12. ഈ രണ്ട് സമയത്തും ഒരേ കാര്യങ്ങളാണോ ചെയ്യേണ്ടത്? അതെ, ഒരേ അനുഷ്ഠാനം തന്നെ. ഇതിന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളുണ്ട്.
ഒന്ന്, മഹാലക്ഷ്മിയുടെ പാദങ്ങളുടെ, അതായത് പാദത്തിന്റെ ഒരു പ്രത്യേക ചിത്രം ദർശിക്കുക. രണ്ട്, ഒരു പ്രത്യേക മന്ത്രം ഉരുവിടുക. വളരെ ലളിതമാണ്. മഹാലക്ഷ്മിയെ വരുക, സകല ഐശ്വര്യങ്ങളും തരുക. അതായത് ഒരു സങ്കീർണമായ സംസ്കൃത ശ്ലോകമൊന്നുമല്ല, വളരെ നേരിട്ടുള്ള ഒരു അഭ്യർത്ഥന. അതെ, അതിന്റെ ആ ലാളിത്യത്തിലാണ് കാര്യം. ആർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കി പൂർണ്ണമായ അർപ്പണബോധത്തോടെ ചൊല്ലാൻ സാധിക്കും. പിന്നെ ഈ മന്ത്രം കൃത്യം 12 തവണ ചൊല്ലണമെന്നും നിർദ്ദേശമുണ്ട്. ഓ, അപ്പൊ ആ സംഖ്യ വീണ്ടും വന്നു. 12-ാം തീയതി 12:12 എന്ന സമയത്ത് 12 തവണ മന്ത്രം ചൊല്ലുക. ഒരു താളം പോലെ തോന്നുന്നുണ്ടല്ലേ? അതെ, ഇത് ആ അനുഷ്ഠാനത്തിന്റെ ശക്തിയെയും നമ്മുടെ ശ്രദ്ധയെയും വർദ്ധിപ്പിക്കാനുള്ളൊരു മാർഗമായിട്ടാണ് ആ ഉറവിടത്തിൽ അവതരിപ്പിക്കുന്നത്. ഇതിനൊരു ജ്യോതിഷപരമായ തലം കൂടിയുണ്ടെന്ന് നിങ്ങൾ തന്ന സോഴ്സിൽ പറയുന്നുണ്ടല്ലോ. മഹാലക്ഷ്മിയും ശുക്രനും, അതായത് വീനസ്, തമ്മിലുള്ളൊരു ബന്ധം അതെന്താണ്? അത് വളരെ രസകരമായൊരാശയമാണ്. മഹാലക്ഷ്മിയും ശുക്രനും ഉടൻ പിറന്നവർ, അതായത് സഹോദരങ്ങളാണെന്നാണ് വിശ്വാസം. ഇതിനൊരു ഭാഷാപരമായ കാരണവും പറയുന്നുണ്ട്. മഹാലക്ഷ്മിയെ ഭാർഗവി എന്നും ശുക്രനെ ഭാർഗവൻ എന്നും വിളിക്കാറുണ്ട്. ആ പേരുകളിൽ ഒരു സാമ്യം കണ്ടോ? ജ്യോതിഷത്തിൽ ശുക്രൻ എന്ന് പറയുന്നത് തന്നെ പണം, പ്രണയം, ഭൗതിക സുഖങ്ങൾ ഇതിന്റെയൊക്കെ ഗ്രഹമാണല്ലോ. അപ്പോ സമ്പത്തിന്റെ ദേവതയും സമ്പത്തിന്റെ ഗ്രഹവും സഹോദരങ്ങളാണെന്ന് പറയുന്നത് അത് ഈ അനുഷ്ഠാനത്തിനൊരു പ്രത്യേക ബലം നൽകുന്നുണ്ടല്ലേ? തീർച്ചയായും. അതുമാത്രമല്ല, ചന്ദ്രന്റെ സഹോദരിയാണ് മഹാലക്ഷ്മി എന്നും ഒരു വിശ്വാസമുണ്ട്. ചന്ദ്രൻ നമ്മുടെ മനസ്സിന്റെയും വികാരങ്ങളുടെയും കാരകനാണ്. അപ്പോ ഇവിടെ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് വരുന്നു. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ചന്ദ്രൻ, ഭൗതിക സമ്പത്തിനെ നിയന്ത്രിക്കുന്ന ശുക്രൻ, പിന്നെ ഐശ്വര്യത്തിന്റെ ആത്യന്തിക രൂപമായ മഹാലക്ഷ്മി. കൊള്ളാം. ഈ മൂന്ന് ഊർജങ്ങളെയും ഒരുമിച്ചാകർഷിക്കാനുള്ളൊരു ശ്രമമാണ് ഈ അനുഷ്ഠാനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ഈ പ്രപഞ്ച ശക്തികളെല്ലാം ഒരുമിച്ച് വരുന്ന ഈ ദിവസത്തെ അനുഷ്ഠാനത്തിന്റെ കേന്ദ്രബിന്ദു ലക്ഷ്മി ദേവിയുടെ ഈ പാദങ്ങളുടെ ചിത്രമാണ്. സാധാരണ നമ്മൾ വീടുകളിലേക്ക് മഹാലക്ഷ്മിയെ സ്വാഗതം ചെയ്യാൻ വാതിൽക്കൽ പാദങ്ങൾ വരയ്ക്കാറുണ്ട്. പക്ഷേ ഇത് അതല്ല, പാദങ്ങളുടെ അടിഭാഗമാണ്. അതിൽ നിറയെ ചിഹ്നങ്ങളുണ്ട്. ശരിയാണ്, ആ ചിത്രമാണ് ഈ അനുഷ്ഠാനത്തിന്റെ താക്കോൽ എന്ന് പറയാം. വലതുപാദത്തിലും ഇടതുപാദത്തിലുമായി ആകെ 16 ചിഹ്നങ്ങളുണ്ട്. ഇത് ഷോഡശ ഐശ്വര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്നൊരു വിശ്വാസമുണ്ട്. ഷോഡശം എന്നാൽ 16. അതായത് കേവലം പണം മാത്രമല്ല, ധൈര്യം, ജ്ഞാനം, ആരോഗ്യം, വിജയം, അങ്ങനെയുള്ള 16 തരം സമ്പത്തുകൾ. ഒരു സംശയം, എന്തുകൊണ്ടാണ് ഈ എണ്ണത്തിലൊരു വ്യത്യാസം? വലതുപാദത്തിൽ 9ഉം ഇടതുപാദത്തിൽ 7ഉം ചിഹ്നങ്ങളാണല്ലോ. വലത് ഇടതുഭാഗങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക പ്രാധാന്യം ഈ വിശ്വാസത്തിൽ പറയുന്നുണ്ടോ? നല്ല ചോദ്യമാണ്.
ഇത്തരം ചിഹ്നശാസ്ത്രത്തിൽ വലതുഭാഗത്തിന് ഒരു പ്രത്യേക പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്. ദൈവീകമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് നൽകുന്ന ഊർജം അത് വലതുഭാഗത്ത് നിന്നാണെന്ന് ഒരു സങ്കല്പമുണ്ട്. നമുക്ക് ഈ ചിഹ്നങ്ങളെ ഒരു ലിസ്റ്റ് പോലെ വായിക്കുന്നതിന് പകരം അവയുടെ ആശയങ്ങളെ ഒന്ന് ഗ്രൂപ്പ് ചെയ്ത് നോക്കിയാലോ? അത് നന്നായിരിക്കും, മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാകും. ഓക്കെ, ആദ്യം നമുക്ക് ശക്തിയുടെയും സംരക്ഷണത്തിന്റെയും ചിഹ്നങ്ങളെ നോക്കാം. വലതുപാദത്തിലെ ചക്രം തിന്മയെ നശിപ്പിക്കാനുള്ളതാണ്. ശംഖ് ശക്തിയുടെയും വിജയത്തിന്റെയും പ്രതീകം. പിന്നെ വജ്രായുധം, ത്രിശൂലം. ഈ നാല് ചിഹ്നങ്ങളും ഒരുമിച്ച് വരുമ്പോൾ ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ളൊരു ദൈവിക കവചം നമുക്ക് കിട്ടുന്നു എന്നൊരു സന്ദേശമാണ്. അപ്പോ ഐശ്വര്യം വരുന്നതിന് മുൻപ് അതിനുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യണം, ഒരു സംരക്ഷണം വേണം. അതാണല്ലോ ആദ്യത്തെ പടി. കൃത്യമായി. ഇനി അടുത്തത് വിജയത്തിലേക്കും ലക്ഷ്യത്തിലേക്കും നയിക്കുന്ന ചിഹ്നങ്ങൾ. ഇടതുപാദത്തിലെ വില്ലും അമ്പും ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. വലതുപാദത്തിലെ ധ്വജം അഥവാ കൊടി വിജയത്തെ കാണിക്കുന്നു. പിന്നെ ഇടതുപാദത്തിലെ തിലകം, ത്രികോണം. ഇവയെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ വ്യക്തമായ ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോയാൽ വിജയം ഉറപ്പാണെന്നൊരു സന്ദേശം കിട്ടുന്നു. ശരിയാണ്, കേവലം ചിഹ്നങ്ങളുടെ ഒരു കൂട്ടമല്ല, മറിച്ച് ഒരു ആശയത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുന്നൊരു ഘടനയുണ്ടതിന്. അപ്പോ ആദ്യം സംരക്ഷണം, പിന്നെ ലക്ഷ്യബോധം, അടുത്തത് സമൃദ്ധിയായിരിക്കും അല്ലേ? അതെ. ഇനി വരുന്നത് സമൃദ്ധിയുടെയും പൂർണ്ണതയുടെയും ചിഹ്നങ്ങളാണ്. വലത് പാദത്തിലെ താമര സമ്പത്തിനെ നേരിട്ട് സൂചിപ്പിക്കുന്നു. സ്വസ്തിക് സർവ ഐശ്വര്യങ്ങളെയും. പിന്നെ രണ്ട് പാദങ്ങളിലും കാണുന്ന കുംഭം, അത് ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിന്റെ ചിഹ്നമാണ്. കുംഭം രണ്ട് പാദങ്ങളുമുണ്ട്, അപ്പോൾ അതിന് അത്രയധികം പ്രാധാന്യമുണ്ട് തീർച്ചയായും. അവസാനമായി ഇതിനെല്ലാം മുകളിലുള്ള പ്രപഞ്ചകരമായ ഊർജത്തെ പ്രതിനിധീകരിക്കുന്ന ചിഹ്നങ്ങൾ. വലതുപാദത്തിലെ സൂര്യൻ, ഇടതുപാദത്തിലെ ചന്ദ്രൻ, തേജസ്സും ശാന്തിയും. പിന്നെ ഇടതുപാദത്തിലെ ചക്രരേഖ, അത് സർവമംഗളങ്ങളെയും അതായത് എല്ലാത്തരം ശുഭകരമായ കാര്യങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരുന്നു. അപ്പോ ഈ 16 ചിഹ്നങ്ങളും ചേരുമ്പോൾ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളെയും അത് ഉൾക്കൊള്ളുന്നുണ്ട്. സംരക്ഷണം, ലക്ഷ്യം, സമ്പത്ത്, മാനസിക സമാധാനം എല്ലാം. ആ ചിത്രം നോക്കി മന്ത്രം ചൊല്ലുമ്പോൾ ഈ എല്ലാ ഊർജത്തെയും നമ്മളിലേക്ക് ആകർഷിക്കുകയാണെന്ന സങ്കല്പമാണ് ഇതിന് പിന്നിൽ, അല്ലേ? അതെ. അത് കേവലം ഒരു ചിത്രം കാണൽ എന്നതിലുപരി ആ ചിഹ്നങ്ങളിലൂടെ പ്രപഞ്ചത്തിലെ വിവിധ പോസിറ്റീവ് ശക്തികളുമായി നമ്മൾ സംവദിക്കുകയാണ്. അതാണ് വിശ്വാസം. അപ്പോ ഇതെല്ലാം നമുക്കൊന്ന് ചുരുക്കി പറയാം. ഡിസംബർ 12 വെള്ളിയാഴ്ച കൃത്യം 12:12 രാത്രിയും ഉച്ചയ്ക്കും ഈ 16 ചിഹ്നങ്ങളോടുകൂടിയ മഹാലക്ഷ്മി പാദങ്ങളുള്ള ചിത്രം നോക്കി മഹാലക്ഷ്മിയെ വരുക, സകല ഐശ്വര്യങ്ങളും തരുക എന്ന മന്ത്രം 12 തവണ ചൊല്ലുക.
ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് പുതിയ വർഷത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരാൻ സഹായിക്കും. ഇതാണ് വിശ്വാസം. എന്നാൽ ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് നിങ്ങൾ മാത്രം ഇത് ചെയ്താൽ പോരാ, മറ്റുള്ളവർക്കും ഇത് അയച്ചു കൊടുക്കണം എന്നൊരു ആഹ്വാനം. അതായത് സ്വന്തം നന്മയ്ക്കൊപ്പം മറ്റുള്ളവരുടെ നന്മയും ആഗ്രഹിക്കുക എന്നൊരു സന്ദേശം. ഇത് കേവലമൊരു വ്യക്തിപരമായ നേട്ടത്തിനുള്ള അനുഷ്ഠാനമല്ല, മറിച്ച് ഒരു സാമൂഹികമായ ഐശ്വര്യത്തിനുള്ള മാർഗമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതെ, അവിടെയാണ് അതിൻ്റെ ഒരു മനഃശാസ്ത്രപരമായ തലം വരുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു നിശ്ചിത സമയത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ കാര്യത്തിൽ, ഒരേ പോസിറ്റീവ് ലക്ഷ്യത്തിനായി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് ഓരോ വ്യക്തിക്കും നൽകുന്ന ഒരു മാനസിക പിന്തുണയുണ്ടല്ലോ. ശരിയാണ്, ഞാൻ ഒറ്റയ്ക്കല്ല ഇത് ചെയ്യുന്നത് എന്ന ചിന്ത. അതെ, എന്നെപ്പോലെ ആയിരക്കണക്കിന് ആളുകൾ ഈ നിമിഷം ഇതേ കാര്യം ആഗ്രഹിക്കുന്നുണ്ട് എന്ന ചിന്ത തന്നെ ആ അനുഷ്ഠാനത്തിലുള്ള നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കും. ആ ഒരു കൂട്ടായ്മയുടെ ശക്തി അത് വളരെ വലുതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കായി ചിന്തിക്കാൻ ഒരു കാര്യമിതാ. വ്യക്തിപരമായ ഒരു അനുഷ്ഠാനത്തിനപ്പുറം ഒരേ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരേ സമയം ഒരുപാട് ആളുകൾ ഒരേ പോസിറ്റീവ് ലക്ഷ്യത്തിനായി, അതായത് എല്ലാവർക്കും സമൃദ്ധി വേണമെന്ന ലക്ഷ്യത്തിനായി ഒരുമിച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ഈ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലെയുള്ള ആത്മീയപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.